Hello, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡില് എല്ലാവരും പ്രൊമോ കണ്ടപ്പോൾ മുതൽ എല്ലാവരും ഒറ്റ ചോദ്യമുള്ളൂ, lachu മത്സരിക്കുമോ ഇല്ലയോ, എന്തായി തീരും ഇതിന്റെ ക്ലൈമാക്സ് എന്നായിരുന്നു എല്ലാവരുടെയും ആ ഒരു ചിന്ത അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ആദ്യം തന്നെ നമ്മുടെ lachu വന്നിട്ട് നമ്മുടെ ഗൗരിയമ്മായിയോടും സിദ്ധുവിനോടും പറയുന്നുണ്ട് താനിങ്ങനെ മത്സരിക്കാൻ പോകുന്ന കാര്യം. അപ്പൊ നമ്മുടെ lachu ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ നമ്മുടെ സിദ്ധുവും ഗൗരിയമ്മായി ആണെങ്കിൽ ഇത് കേട്ടപാടെ ഫ്യൂസ് പോയ സ്ഥിതിക്കാണ്, ഇവളെ കൊണ്ടൊന്നും നടക്കൂലല്ലോ, ഇവളിത് എവിടെ പോയി നിൽക്കുമെന്നാവോ എന്നോർത്ത് നമ്മുടെ സിദ്ധുവും ഗൗരിയമ്മായും ഭയങ്കര ടെൻഷനിലൊക്കെ ആട്ടോ. നമ്മുടെ lachu ആണെങ്കിൽ ഈ കാര്യം വലിയൊരു വാർത്ത പോലെ നമ്മുടെ ഭവാനി അമ്മുമ്മയോടും കനകാന്റിയോടും പോയി പറയുന്നുണ്ട്, ഞാൻ വാഴക്കാല വാർഡിലെ മെമ്പറായിട്ട് മത്സരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഭവാനി അമ്മുമ്മ ഭയങ്കര ഹാപ്പി, കാരണം lachu ഒരു ജോലിക്കും പോവാതെ വീട്ടിലിരിക്കുവാണല്ലോ. അപ്പത്തേക്കും നമ്മുടെ lachu ഇതെങ്കിലും ഒന്ന് മര്യാദക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ഭവാനി അമ്മുമ്മ പറയുന്നുണ്ട്, മോൾ ഇതെങ്കിലുമൊക്കെ ചെയ്യണേ മര്യാദക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ lachu ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ സിദ്ധുവിന് എങ്ങനെയെങ്കിലും നമ്മുടെ ലച്ചുവിനെ ഇതിൽ നിന്നും പിന്മാറ്റിയേ പറ്റൂ, അപ്പൊ പിന്മാറിയേ പറ്റൂ, പിന്മാറ്റിച്ചേ പറ്റൂ. അപ്പൊ നമ്മുടെ സിദ്ധു പറയുന്നുണ്ട്, lachu ഇതിലോട്ട് ഇറങ്ങിയ പിന്നെ കുറെ പൈസ വെറുതെ പാഴ് പോകോട്ടോ, തെരഞ്ഞെടുപ്പിന് തന്നെ എന്തോരം പൈസ വേണ്ടി വരും, അതിന് പൈസ വേണ്ടി വരും, അങ്ങോട്ട് പോകാൻ പൈസ, കുറെ കാര്യങ്ങൾ ചെയ്യാൻ പൈസ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ലച്ചുവിൻ്റെ ഒന്ന് മനസ്സ് ചെറുതായിട്ടൊന്ന് മാറുവാണേ. അയ്യോ അങ്ങനെയൊക്കെയാണോ, അപ്പൊ കുറെ പൈസ വെറുതെ പോകുമല്ലേ, എന്നാ പിന്നെ മത്സരിക്കണോ എന്നുള്ളൊരു ചിന്ത വരും. അപ്പൊ lachu ലാസ്റ്റ് പറയും, എന്നാ പിന്നെ ടോസ് ഇട് സിദ്ധു, എന്താ പറയുക, ഹെഡാണ് വീഴുന്നെങ്കിൽ ഞാൻ മത്സരിക്കും, ടെയിലാ വീഴുന്നെങ്കിൽ ഞാൻ മത്സരിക്കില്ല എന്ന് പറയുകയാണേ. അപ്പൊ നമ്മുടെ സിദ്ധു ആദ്യം ടോസ് ഇടുമ്പോൾ ടെയിലായിരിക്കോട്ടെ വീഴുന്നത്, അപ്പൊ മത്സരിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ lachu ആണെങ്കിൽ എടങ്ങാനിട്ട് നോക്കിയിട്ട് ടെയിലാ, ആ ഇത് കള്ളക്കളിയാണ് കള്ളക്കളിയാണ്, ഒന്നുകൂടി ഇടണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ടാമത് നമ്മുടെ ഗൗരിയമ്മായി ടോസ് ഇടും വീണ്ടുവേ. അപ്പൊ അതിലും ടെയിൽ തന്നെ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പൊ നമ്മുടെ lachu വീണ്ടും ഇല്ല ഇതും കള്ളക്കളിയാണ്, ഇത് ഞാൻ സമ്മതിക്കൂല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭവാനി അമ്മൂമ്മ പറയുന്നുണ്ട്, എന്നാ മൂന്നാമത് ഒരു പ്രാവശ്യം കൂടി ഇട്, ഇതാണ് ഫൈനല്, ഇത് പക്ഷെ മറിച്ചാക്കാം നമുക്ക്, ഹെഡ് വീണാലും മത്സരിക്കില്ല, ടെയിൽ വീണാൽ മത്സരിക്കും എന്നാക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ lachu ഇത് തന്നെ ഓക്കെ പറഞ്ഞിട്ട് എന്നാ ഞാൻ തന്നെ ഇടാം ടോസ് എന്ന് പറഞ്ഞ് lachu മേടിച്ചിട്ട് ടോസ് ഇടുവാണേ. അപ്പൊ അതിൽ വീഴുന്നത് എന്തായിരിക്കും, ഹെഡായിരിക്കും. അപ്പൊ വീണ്ടും lachu മത്സരിക്കില്ല എന്ന് തന്നെ ഒരു റിസൾട്ടായിട്ട് വരുന്നത്. അപ്പൊ പാറുക്കുട്ടി പറയുന്നുണ്ട്, കണ്ടോ ചേച്ചി, പ്രകൃതി പോലും ചേച്ചിക്കെതിരാണ്, ചേച്ചി ഒന്ന് വെറുതെ ഇരി, ചേച്ചിക്ക് പറ്റിയ പണിയൊന്നും അല്ല ഇതെന്ന് പറയുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ lachu ഭയങ്കര സങ്കടത്തോടുകൂടി എന്നാ ഞാൻ ഒന്നിനുമില്ലേ, ഞാൻ ഇനി മത്സരിക്കാനുമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ കൈകൂപ്പി നിൽക്കുന്ന ഒരു രംഗം കൂട്ടുകാരെ. എപ്പിസോഡിന്റെ അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പാവം lachu നിമിഷങ്ങൾ കൊണ്ട് ആ സ്വപ്നങ്ങളൊക്കെ തകർന്നടിഞ്ഞു പോയി അല്ലെ. നമ്മുടെ പാറുക്കുട്ടി പറഞ്ഞ പോലെ പ്രകൃതി പോലും നമ്മുടെ ലച്ചുവിനെതിരായി പോയി. എന്ത് ചെയ്യാൻ പറ്റും, ഒരു രക്ഷയില്ല അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I'm the Malayali signing off.